ഈ ഒരു പയ്യൻ തന്റെ അമ്മയുടെ അടുത്ത് ചെന്നിട്ട് ഭയങ്കര ദേഷ്യത്തോടുകൂടി എന്റെ പോക്കറ്റിലുണ്ടായിരുന്ന പൈസ നിങ്ങൾ എടുത്തോ എന്ന് ചോദിക്കുകയാണ്.
എന്നാ
ആ അമ്മ, നിന്റെ പോക്കറ്റിലുള്ള പൈസ ഞാൻ എന്തിനാ എടുക്കുന്നത്? അഥവാ എനിക്ക് പൈസ വേണമെങ്കിൽ തന്നെ ഞാൻ നിന്നോട് ചോദിക്കല്ലേ ചെയ്യാ, അല്ലാതെ കട്ടെടുക്കേണ്ട കാര്യമൊന്നും എനിക്കില്ലല്ലോ എന്ന് പറയാണ്. അത് കേട്ട ആ ഒരു പയ്യനാണെന്ന് വെച്ചാൽ സത്യം പറഞ്ഞു, എന്റെ പോക്കറ്റിലുള്ള 15,000 രൂപ കാണാനില്ല, അത് ഞാൻ വീടിന്റെ വാടക കൊടുക്കാനായിട്ട് വെച്ചതാ, അത് എടുത്തിട്ടുണ്ടെങ്കിൽ എടുത്തിട്ടുണ്ടെന്ന് പറയാണ്. എന്നാ അമ്മ, എടാ നിന്നോടല്ല ഞാൻ പറയുന്നത്, ഞാൻ ആ പൈസ എടുത്തിട്ടില്ല. ആ അതൊക്കെ പോട്ടെ, നിന്റെ ഭാര്യ എവിടെ എന്ന് ചോദിക്കുകയാണ്. അത് കേട്ട ഭർത്താവ്, അവള് ദേ ഇപ്പൊ തന്നെ പുറത്തേക്ക് പോയിട്ടുണ്ട്, ഞാൻ കുളിച്ചോണ്ടിരിക്കുകയായിരുന്നു എന്ന് പറയാണ്. അത് കേട്ട അമ്മ ഭയങ്കര പുച്ഛത്തോടുകൂടി പറയാണ്, ഇതുവരെ നിന്റെ കയ്യിൽ നിന്ന് പൈസ ഒന്നും കാണാതെ പോയിട്ടില്ലല്ലോ, ഇപ്പോഴല്ലേ പൈസ കാണാതെ പോയത്, അത് നിന്റെ ഭാര്യ വന്നതിന് ശേഷം. നിന്റെ ഭാര്യ എങ്ങാനും ആ പൈസ എടുത്ത് അവളുടെ വീട്ടിൽ കൊണ്ടു കൊടുക്കാനായിട്ട് പോയതായിരിക്കും. ഇന്നലെ അവളുടെ അമ്മ വിളിച്ചിട്ട് ആശുപത്രി പോകാനായിട്ട് പൈസ വേണമെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു, മിക്കവാറും അതിന് തന്നെ ആയിരിക്കും അവൾ ആ പൈസ കട്ടുകൊണ്ട് പോയേന്ന് പറയാണ്. എന്നാ ഭർത്താവ്, അവളെന്തിനാ പൈസ കക്കുന്നേ, എത്ര രൂപ വേണമെങ്കിലും ഞാൻ കൊടുക്കൂലേ, അവൾക്ക് എന്താവശ്യമുണ്ടെങ്കിലും എന്നോട് ചോദിച്ചാൽ പോരെ, ഞാനപ്പോൾ പൈസ കൊടുക്കും, പിന്നെ അവൾക്ക് കക്കേണ്ട ആവശ്യമില്ലല്ലോ എന്ന് പറയാണ്.
അവള് അവൾക്ക്
എന്നാ ഒരു അമ്മായി അമ്മ എരുതിയിൽ എണ്ണ ഒഴിക്കുന്ന പോലെ, എത്രയെന്ന് വെച്ച് നിന്നോട് പൈസ ചോദിച്ചുകൊണ്ടേയിരിക്കും, അതാണ് നീ പോലും അറിയാതെ കട്ടിട്ട് അവളുടെ വീട്ടിൽ കൊണ്ടുപോയി കൊടുത്തത്, ഇത് അതന്നെ ആവാനാ സാധ്യത എന്ന് പറയാണ്.
പോലെ
ആ ഒരു കറക്റ്റ് ടൈമിൽ തന്നെ ഭാര്യ അവിടേക്ക് വരുന്നുണ്ട്. ഭാര്യ അമ്മായിയമ്മ അപ്പം തന്നെ ചോദിക്കുകയാണ്, ഒരു കാര്യം ചെയ്യും, മോളിപ്പോൾ കൊണ്ട് കൊടുത്ത പൈസ ഇല്ലേ, അത് പോയി തിരിച്ച് വാങ്ങിയിട്ട് വരാൻ പറയാണ്.
അവിടെ
എന്നാ ഭാര്യ ഏത് പൈസ എന്തൊക്കെയാണ് ഈ പറയുന്നത് എന്ന് ചോദിക്കുകയാണ്.
എന്തൊക്കെ
അത് കേട്ട ഭർത്താവിനോട് ഭർത്താവിന്റെ നേരെ തിരിഞ്ഞുകൊണ്ട് ഭാര്യ, ഈ അമ്മ എന്തൊട്ടൊക്കെ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല, എന്താ ചേട്ടാ എന്ന് ചോദിക്കുകയാണ്. അത് കേട്ട ഭർത്താവ്, നീ എന്റെ പോക്കറ്റിൽ 15,000 രൂപ കണ്ടിരുന്നോ, അത് എടുത്തിരുന്നോ എന്ന് ചോദിക്കുകയാണ്. ഭാര്യ അപ്പം തന്നെ സമ്മതിക്കുന്നുണ്ട്, ആ ഞാനത് കണ്ടിരുന്നു, ഞാൻ ആ പൈസ എടുത്തിരുന്നു എന്ന് പറയാണ്. അത് കേൾക്കേണ്ട താമസം അമ്മായിയമ്മാണെന്ന് വെച്ചാൽ അവൾ ഒരുപാട് ചീത്ത പറയാണ്, നിനക്ക് നാണില്ലേ പൈസ എല്ലാം കട്ട് നിന്റെ വീട്ടിൽ കൊണ്ട് കൊടുക്കാനായിട്ട്, എന്റെ മോൻ്റെ എല്ലാ പൈസയും കൊണ്ടുപോകാനായിട്ട് അവളുടെ ഓരോ അടവ് കണ്ടില്ലേ, ഞാൻ അപ്പോളേ നിന്നോട് പറഞ്ഞതാ പ്രേമിച്ചൊന്നും കല്യാണം കഴിക്കണ്ട, ഇതുപോലത്തെ പെണ്ണിനൊന്നും നമ്മളുടെ വീട്ടിലേക്ക് കൊണ്ടുവരണ്ട എന്നൊക്കെ. എന്നാ ആ ഒരു പെണ്ണാണെന്ന് വെച്ചാൽ കരഞ്ഞോണ്ട് ഞാൻ ആ പൈസ കട്ടിട്ടില്ല എന്ന് പറയാം.
ശരി
ശരിക്കും ആ പൈസ എന്തിനാണ് അവൾ ഉപയോഗിച്ചത് എന്നറിയുന്നതിന് മുമ്പ് നിങ്ങൾക്ക് നിങ്ങളുടെ ഭർത്താവിന് ഇഷ്ടമാണെങ്കിൽ I love my husband എന്ന് ഒന്ന് കമന്റ് ചെയ്തേക്കണേ. പിന്നെ പൈസനെക്കാളും നിങ്ങളുടെ അമ്മക്ക് നിങ്ങൾ വാല്യൂ കൊടുക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കണ്ട. ഭർത്താവ് അപ്പം ഭയങ്കര ദേഷ്യത്തോടുകൂടി ചോദിക്കുകയാണ്, എത്ര പൈസ വേണമെങ്കിലും നിനക്ക് എന്നോട് ചോദിച്ചാൽ പോരെ, ഇതുവരെ ഞാൻ എന്റെ അമ്മ നിന്റെ അമ്മ എന്ന് വേർതിരിച്ച് കണ്ടിട്ടേ ഇല്ല, എന്റെ അമ്മയെ പോലല്ലേ ഞാൻ നിന്റെ അമ്മേനെ നോക്കിയിരുന്നത്, നിനക്ക് എന്താവശ്യമുണ്ടെങ്കിലും എന്നോട് പറഞ്ഞൂടെ, എന്തിനാ കട്ടിട്ട് പോയേ എന്ന് ചോദിക്കുകയാണ്.
നിനക്ക്
അത് കേട്ട ഭാര്യ കരഞ്ഞോണ്ട് പറയാണ്, ഞാൻ ഒരിക്കലും പൈസ ഒന്നും കട്ടിട്ട് പോയിട്ടില്ല, ആ ഒരു 15,000 രൂപ എടുത്തത് എന്തിനാണെന്ന് നിങ്ങൾക്കറിയോ, നിങ്ങൾ കുളിച്ചോണ്ടിരിക്കുമ്പോൾ വീടിന്റെ ഓണർ വിളിച്ചു ആ ഒരു വാടക കൊടുക്കുമെന്ന് പറഞ്ഞിട്ടാണ് വിളിച്ചത്, അത് കൊടുക്കാനേ ഞാനിപ്പോൾ തന്നെ പോയത്, പൈസ എടുത്ത് ഞാൻ വീടിന്റെ വാടക കൊടുത്തേ എന്ന് പറയാണ്.
ഞാൻ ആ ഒരു അത്
കേട്ട അമ്മായിയമ്മയും ഭർത്താവാണെന്ന് വെച്ചാൽ ആകെ ചമ്മിപ്പോവാണ്. അവർക്ക് പിന്നീട് എന്ത് പറയണമെന്ന് അറിയാണ്ടായി. അവൾ കരയുന്നത് കണ്ട ഭർത്താവാന്ന് വെച്ചാൽ, നീ കരയണ്ട, സോറി, ഞാൻ അറിയാതെ പറഞ്ഞു പോയതാ, നിന്റെ അമ്മക്ക് എത്ര രൂപയാണ് ചെലവെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി, ഞാനത് തരാന്ന് പറയാണ്.
എന്ന്
ആ ഒരു പെണ്ണാന്ന് വെച്ചാൽ കരഞ്ഞോണ്ട് ഇനി മുതൽ എന്റെ അമ്മക്ക് ഒരു രൂപ പോലും നിങ്ങൾ തരേണ്ട ആവശ്യമില്ല, ഞങ്ങൾക്ക് പൈസ ഇല്ലാതെ മാത്രമേ ഉള്ളൂ, നിങ്ങളെക്കാളും താഴ്ന്ന ആൾക്കാരുമാണ് എന്ന് വെച്ചാൽ നാണവും മാനവും ഒക്കെ ഞങ്ങൾക്കും ഉണ്ട്, അതുകൊണ്ട് നിങ്ങളുടെ പൈസ ഇനി മുതൽ എന്റെ അമ്മക്ക് വേണ്ട വിട്ടേക്കെന്നും പറഞ്ഞ് അവൾ സങ്കടത്തോടുകൂടി അകത്തേക്ക് പോവാണ്.
വേണ്ട. ഒരിക്കലും.
ഒരിക്കലും കാര്യം അറിയാതെ ആരെയും കുറ്റപ്പെടുത്താനായിട്ട് നിൽക്കരുത്.